നമസ്കാരം. ഇന്നൊരു വാർത്തയുടെ ടൈറ്റിൽ കണ്ടതാണേ. പത്തനംതിട്ട അടൂരിൽ വസ്ത്രശാല പൂട്ടി ഉടമ മുങ്ങി, വലഞ്ഞ് തൊഴിലാളികൾ. Karikkineth textiles ഇപ്പോൾ കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെയുള്ളവർക്ക് സുപരിചിതമായിരിക്കും. എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു വലിയ ടെക്സ്റ്റൈൽസ് ആണ്. അപ്പോൾ അവിടുത്തെ ജീവനക്കാർ ഇന്നലെ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് ചെല്ലുമ്പോൾ ഷോപ്പ് അടച്ചിട്ടിരിക്കുന്നു. അടൂരിലുള്ള ഷോപ്പാണ്, അത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടുത്തെ ജീവനക്കാരിൽ ഒരാൾ പറയുന്നത്, ഓണറെ വിളിച്ച് നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. എന്താണ് പ്രശ്നങ്ങളെന്ന് കൃത്യമായിട്ട് ഇവർക്ക് അറിയില്ലെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് സ്റ്റാഫ് പറയുന്നുണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്നൊരു ഷോപ്പ് ക്ലോസ് ചെയ്യുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
ഒരു സ്ഥാപനത്തിലെ ഏറ്റവും കുറവ് ശമ്പളം കൈപ്പറ്റുന്ന ഒരു സ്റ്റാഫ് വരെ ആ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ അത്രത്തോളം വലിയ ബാധ്യത ആ ഉടമസ്ഥന് ഉണ്ടായിരിക്കും. ഇവർ പറയുന്നത് പ്രകാരം ഈ സ്റ്റാഫ് അവരുടെ വേദന അവർക്കറിയാം. പെട്ടെന്നൊരു ദിവസം അവരുടെ വരുമാന മാർഗം ഇല്ലാതാകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതിന്റെ മറുവശമാണ് ഞാൻ സംസാരിക്കുന്നത്.
2 ആഴ്ച കൊണ്ട് ഞായറാഴ്ച തുറക്കുന്നില്ല. ഈ മാസം ശമ്പളം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഞങ്ങൾ 10 വർഷത്തിന് മേൽ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്.
ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജൂണിലെ ശമ്പളം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതായത് ഇന്ന് ജൂലൈ 1 ആയതേ ഉള്ളൂ. കഴിഞ്ഞ മാസത്തെ ശമ്പളം കിട്ടേണ്ട സമയമായിട്ടേ ഉള്ളൂ. ഒരു മാസത്തെ ശമ്പളം മാത്രമേ അവർക്ക് കൊടുക്കാതിരുന്നിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പുതിയ കാര്യങ്ങളൊന്നുമല്ല ഇതിൽ ചിന്തിക്കാനുള്ളത്. ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നവരാണ്. വീട്ടിലെ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും പലചരക്ക് സാധനങ്ങളും മുതൽ തുണിത്തരങ്ങളും സ്വർണം വരെ ഇപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കുകയാണ്. നമുക്ക് സമയലാഭം, നമുക്ക് യാത്ര ചെയ്യേണ്ട അത് ലാഭം അല്ലേ, കടകളിൽ കയറി ഇറങ്ങി സെലക്ട് ചെയ്യുന്ന ബുദ്ധിമുട്ട്, പിന്നെ വമ്പിച്ച ഓഫറുകളൊക്കെ പലയിടത്തു നിന്നും നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾ എന്ന നിലയിൽ നമുക്കുണ്ട്. അതേസമയം തന്നെ ഒരു വശത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന കുറേ ജീവിതങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കുറേ പേര് ചോദിക്കും, കട ഉടമകളെ വളർത്താൻ വേണ്ടി നമുക്ക് നഷ്ടം സഹിക്കാൻ ഒക്കുമോ എന്ന്. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇപ്പോഴും ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആ സ്ഥലത്ത് പ്രധാനപ്പെട്ട ഒരു പലചരക്ക് കട കാണും. എല്ലാവരും മാസാമാസം കടമായിരിക്കും സാധനങ്ങൾ എടുക്കുന്നത്. എല്ലാ മാസവും ആ കടം വീട്ടുകയും ചെയ്യും. പറ്റ് ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ നാട്ടുകാരനായതുകൊണ്ടും ആ നാട്ടുകാരെ അറിയാവുന്നത് കൊണ്ടുമാണ് ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ കടം കൊടുക്കുന്നത്. ഇവരത് തിരിച്ചു തരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കൊടുക്കുന്നത്. അത് കൂടാതെ തന്നെ നല്ല ഭക്ഷണം മാത്രം ഒരുപാട് വിളമ്പി ഒരുപാട് പേരെ ഊട്ടി എന്നുള്ള ഒറ്റ കാരണത്തിന്റെ പുറത്ത്, ആത്മാർത്ഥത കൂടിപ്പോയി എന്നുള്ള കാരണത്തിന്റെ പുറത്ത് പൂട്ടിപ്പോയ ഒരുപാട് ഹോട്ടലുകളും എനിക്ക് നേരിട്ടറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്ഥാപനങ്ങളുടെ ഉടമകൾ, പ്രത്യേകിച്ച് ഈ വസ്ത്രവ്യാപാരമൊക്കെ നടത്തുന്ന ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് ഇപ്പോൾ തീർത്തും പ്രചാരം നേടിയതോടുകൂടി എല്ലാ ചെറിയ ചെറിയ ഗ്രാമത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ ഇപ്പോൾ ഓൺലൈൻ ഡെലിവറി ലഭ്യമാകിക്കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ കടക്കാർ നേരിടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഒരാളൊരു സ്ഥാപനം തുടങ്ങുകയാണ്. ഇപ്പോൾ ഒരു തുണിക്കട തുടങ്ങി.
അയാൾ പ്രതീക്ഷിക്കുന്നത് ആ പ്രദേശവാസികളെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര എന്നൊരു ടൗൺ, നെയ്യാറ്റിൻകരയിൽ ഒരാൾ സ്ഥാപനം തുടങ്ങുന്നത് പാറശാല മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള ആളുകളെ മാത്രമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അല്ലാതെ തിരുവനന്തപുരം സിറ്റിന്നോ അല്ലെങ്കിൽ കാസർഗോഡെന്നോ കണ്ണൂരിന്നോ ആള് നെയ്യാറ്റിൻകര വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, ഇപ്പോഴല്ല കേട്ടോ, പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ ഒരാളൊരു സ്ഥാപനം തുടങ്ങിയാൽ അത് നമ്മളെയൊക്കെ കണ്ടുകൊണ്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ സഹകരണം തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകണം. നമുക്ക് വലിയ വലിയ പർച്ചേസിങ്ങോ വലിയ വലിയ ലാഭമോ ഒക്കെ ഉണ്ടാകുമെങ്കിൽ നമ്മൾ ദൂരെ പോയി നമ്മൾക്ക് അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നമുക്ക് നടത്താം. പക്ഷേ അത്യാവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കെങ്കിലും, ഇപ്പോൾ നമുക്ക് വലിയ അത്യാവശ്യമില്ല ദൂരെ പോയി വാങ്ങിക്കാനും ഓൺലൈൻ ഷോപ്പിങ്ങിനും, അപ്പോൾ നമ്മുടെ അടുത്തുള്ള ചെറിയ കടകളിലൊക്കെ ചെന്ന് വാങ്ങിച്ചാൽ അവർക്കും അതൊരു സഹായമാകും. ഇപ്പൊ തന്നെ ഈ karikkineth textiles 10-80ഓളം സ്റ്റാഫ് അവിടെ ഉണ്ട്. പല ടെക്സ്റ്റൈൽസുകളിലും നമ്മൾ വലിയ വലിയ തുണിക്കടകളിലൊക്കെ ചെന്നാൽ കാണാം, ചെറുപ്പക്കാരെയാണ് അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. 26 വയസ്സൊക്കെ ഏജ് ലിമിറ്റ് വരെ അവർ വെക്കാറുണ്ട്. പക്ഷേ ഈ സ്റ്റാഫുകളെയൊക്കെ നോക്കിയാൽ എല്ലാവരും ഒരുവിധം മുതിർന്ന ആളുകളാണ്. 26 വർഷം കൊണ്ടൊക്കെ അവിടെ ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്.
ഏജ് ഓവറായവരാണ്. അവർക്കിനി വേറൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടത്തില്ല.
അപ്പോൾ ഒറ്റ മാസത്തെ ശമ്പളം മുടങ്ങി തങ്ങളുടെ സ്ഥാപന ഉടമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അവർ അവരുടെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് പ്രതികരിക്കുകയാണ് ചെയ്തത്. അതൊരു നന്ദികേടിന്റെ അംശമാണ്, അവരുടെ ഭാഗത്ത് നിന്ന് നന്ദികേടാണ് ഉണ്ടായതെന്ന് പറയാതെ വയ്യ. സ്റ്റാഫുകളുടെ മാത്രം സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ ഓരോ സ്വകാര്യ സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് ഈ ഹോട്ടലുകളിലും തുണിക്കടകളിലും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾ വിചാരിക്കേണ്ടത് ഒരുപാട് വലിയ വലിയ ബുദ്ധിമുട്ടുകൾ, ഈ ടാക്സിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഓരോ ദിവസവും ഓരോ നടപടികളും കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ബാധ്യതകൾ കൂടി വരികയാണ്. അപ്പോൾ ഇത്രയും ജീവനക്കാരെ പിടിച്ചു നിർത്താൻ അവരെത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നത് അവർക്കേ അറിയാവുള്ളൂ. അപ്പോൾ പരമാവധി നമ്മളവരെ പിന്തുണയ്ക്കുക എന്നതാണ്. ഒന്നുമില്ലെങ്കിൽ എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് സംസാരിക്കാനുള്ളത്, എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള സമയമെങ്കിലും എടുത്തിട്ട് മീഡിയയുടെ മുന്നിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നതായിരുന്നു ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മുടെ സ്വാർത്ഥത മാത്രമല്ല നമ്മൾ പറയുന്നത്, നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടുകൂടിയാണ്. നമ്മുടെ അന്നം മുടങ്ങും, ഒരു മാസത്തെ ആ ശമ്പളം പ്രതീക്ഷിച്ച് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആളുകളും ആ കൂട്ടത്തിലുണ്ട്. ഇത് മറന്നല്ല സംസാരിക്കുന്നത്. പക്ഷെ നമ്മളെ ഇന്ന് വരെ പിടിച്ചു നിർത്തിയ, നമുക്ക് അത്താണിയായിരുന്ന ഒരു വരുമാന മാർഗത്തെ പെട്ടെന്ന് ഉണ്ടാകുന്ന നമ്മുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഉടൻ തള്ളി പറയുന്നത് നല്ലതല്ല, ആ നന്ദികേട് നല്ലതല്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോങ്ങൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ പോങ്ങൻ അതിലൊരു കാര്യം പറഞ്ഞത് വളരെ കൃത്യമാണ്. നന്ദി എന്നുള്ളത് പേറാനുള്ളതാണ്, അതൊരു പ്രവൃത്തിയാണ്. അല്ലാതെ എന്തെങ്കിലും വാക്കുകളിലൂടെ മധുരമുള്ളതാക്കി മറ്റുള്ളവരെ അത് കേൾപ്പിച്ച് അവരെ പുളകം കൊള്ളിക്കുന്ന സാധനമൊന്നുമല്ല നന്ദി. നമ്മൾ ഓരോ കൃത്യമായിട്ടുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു 5 രൂപയുടെയെങ്കിലും പ്രയോജനം ചെയ്ത ആളിനോട് നന്ദി പ്രകാശിപ്പിക്കാൻ കണക്കിനുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ സമയം അത് പ്രയോജനപ്പെടുത്തുക. അപ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യരാകുന്നത്. രാമായണത്തിൽ പറയുന്നില്ലേ, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഒരുപാട് വലിയ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ളതൊക്കെ സഹിച്ചായിരിക്കും സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകൾ പലപ്പോഴും ജീവനക്കാർക്ക് ശമ്പളമൊക്കെ കൊടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകുക.
പിന്നെ മീഡിയയോട് പറയാനുള്ളത്, ഇവരെ പറ്റിച്ചെന്തോ മുങ്ങിയതുപോലെയാണ് ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതും വലിയ തെറ്റാണ്. അയാളുടെ സ്ഥാപനമാണ്. ഒരു മാസത്തെ ശമ്പളത്തിനപ്പുറം കേട്ടിടത്തോളം ഇവരുമായി അദ്ദേഹത്തിന് ബാധ്യതകളുമില്ല. നന്ദിയുള്ളവരാകുക.